ഹരേ രാമ. പതുക്കെ മരത്തിൽ നിന്നും ഇറങ്ങി വന്ന് ഹനുമാൻ ദേവിയെ സാഷ്ടാംഗം നമസ്കരിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും ആനന്ദാശ്രുക്കൾ നിറഞ്ഞൊഴുകി. ദേവിയുടെ നാവിൽ നിന്ന് തന്നെ താൻ രാമപത്നിയാണെന്ന് കേൾക്കണമെന്ന് മാരുതി അതിവിനയത്തോടെ അപേക്ഷിച്ചു. താമര ഇതൾ പോലെ കണ്ണുകളുള്ള ദേവി, ഇത്രയും മലിനമായ വേഷം ധരിച്ചു നിൽക്കുന്ന ഭവതി ആരാണ്? താമര ഇതളുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകുവാനുള്ള കാരണമെന്താണ്? അങ്ങ് ഏതു വംശത്തിൽ നിന്നുള്ളതാണ്? ദേവന്മാരുടെയോ യക്ഷകിന്നര വിഭാഗങ്ങളുടെയോ? അങ്ങ് ആരാണ്? വസിഷ്ഠ മഹർഷിയുടെ പത്നി അരുന്ധതി ദേവിയോ? പഞ്ചവടിയിൽ നിന്നും രാവണൻ അപഹരിച്ച സീതാദേവി അങ്ങ് തന്നെയല്ലേ? അരുളിയാലും. ഹനുമാന്റെ വാക്കുകൾ കേട്ടപ്പോൾ സീത തന്നെ കഥ മുഴുവൻ പറഞ്ഞുകൊടുത്തു. രാവണൻ തനിക്ക് 2 മാസത്തെ അവധി തന്ന കാര്യം കൂടി സീത പറഞ്ഞു മുഴുമിപ്പിച്ചു. സീതയുടെ മുഴുവൻ കഥകളും കേട്ട ശേഷം താൻ രാമദൂതനായ ഹനുമാനാണെന്ന് പറഞ്ഞു നമസ്കരിച്ചു. ഒരൽപ്പം കൂടി സീതയുടെ അടുത്തേക്ക് മാറി നിന്നു. എന്നാൽ വീണ്ടും സീതാദേവിക്ക് മനസ്സിൽ ഭയം വന്നു. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് രാക്ഷസനോടായിരിക്കുമോ? വാനരവേഷം കെട്ടിവന്നത് രാക്ഷസൻ തന്നെയാവാനാണ് സാധ്യത. ഇല്ലെങ്കിൽ ഇവനെ രാക്ഷസികൾ കാണില്ലേ? അവർ പിടിച്ചു കെട്ടുമായിരുന്നല്ലോ. സീത തളർന്നിരുന്നു പോയി. ദേവിയുടെ ചിന്തകൾ മനസ്സിലാക്കിയ മാരുതി വിനയത്തോടെ പറഞ്ഞു, മായാമൃഗത്തിന്റെ രൂപമെടുത്ത് സ്വാമിയിൽ നിന്നും ദേവിയെ തട്ടിയെടുത്തവർക്കുള്ള ശിക്ഷ താമസം വിനാ ലഭിക്കും. എന്റെ സ്വാമി രാവണനെ നിഗ്രഹിക്കും. രാവണവധത്തിന് ശ്രീരാമസ്വാമി ഒരുങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ ദൂതനായി എത്തിയത്. ദേവിയുടെ വിരഹത്താൽ ഏറ്റവും സങ്കടത്തോടെയാണ് സ്വാമി ദിവസങ്ങൾ കഴിച്ചു കൂട്ടുന്നത്. സ്വാമിയുടെ സുഹൃത്തും എന്റെ രാജാവുമായ സുഗ്രീവനും അങ്ങേക്ക് കുശലമോതുന്നു. കോടിക്കണക്കിന് വാനരന്മാർ ലങ്കയിലേക്ക് പ്രവേശിക്കാൻ തയ്യാറായി നിൽപ്പുണ്ട്. ശ്രീരാമസ്വാമി സീതാദേവിയെ കാണുന്ന നാൾ അടുത്തെത്തിയിരിക്കുകയാണ്. സുഗ്രീവരാജാവിന്റെ മന്ത്രി കൂടിയാണ് ഞാൻ. ഭവതിയെ ദർശിക്കാൻ ഭാഗ്യമുണ്ടായവൻ. വൈദേഹിക്ക് മാരുതിയുടെ വാക്കുകൾ വലിയ ആശ്വാസം പകർന്നു. സീത ചോദിച്ചു, എങ്ങനെയാണ് ഹനുമാൻ രാമനെ കണ്ടത്? രാമലക്ഷ്മണന്മാർക്ക് എങ്ങനെയാണ് വാനരപ്പടയുമായി സഖ്യത്തിലെത്താൻ കഴിഞ്ഞത്? കഥകൾ മുഴുവൻ ഹനുമാൻ പറഞ്ഞു. രാമലക്ഷ്മണന്മാരുടെ ശരീരലക്ഷണങ്ങളും ഹനുമാൻ പറഞ്ഞു കൊടുത്തു. ലങ്കയിലെത്തിയതും അവിടെ കണ്ടതുമൊക്കെ പറഞ്ഞു. ഒപ്പം താൻ വായുപുത്രനാണ് എന്ന കാര്യവും പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാം പറഞ്ഞ ശേഷം രാമൻ കൊടുത്ത മോതിരം സീതാദേവിക്ക് കൊടുത്തു. മോതിരം കിട്ടിയപ്പോൾ രാമൻ തന്റെ അടുത്തു വന്നു നിൽക്കുന്നതായി സീതയ്ക്ക് അനുഭവപ്പെട്ടു. സീത ഹനുമാനെ പ്രശംസിച്ചു. അദ്ദേഹത്തിന്റെ കഴിവുകളെ പ്രകീർത്തിച്ചു. രാമന്റെ വിശ്വസ്തനാണ് നിങ്ങൾ. വിശ്വസ്തനും അദ്ഭുത പരാക്രമിയുമല്ലാത്ത ഒരാളെ രാമൻ എന്റെ അടുത്തേക്ക് അയക്കില്ല. ദേവനും എന്റെ അനിയൻ ലക്ഷ്മണനും സുഖം തന്നെയല്ലേ? രാമൻ ക്രോധം കൊണ്ട് ഈ ഭൂമിയാകെ നശിപ്പിക്കാത്തത് എന്താണെന്നാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്.
ധർമ്മപത്നിയോട് ഈ അപരാധം ചെയ്ത രാക്ഷസനെയും ലങ്കാനഗരത്തെയും ചാമ്പലാക്കാത്തതെന്താണ്? രാമനും ലക്ഷ്മണനും പരാക്രമികളാണ്. എൻ്റെ പാപകർമ്മങ്ങൾ ഞാൻ തന്നെ അനുഭവിച്ചു തീർക്കണമല്ലോ. അതുകൊണ്ടാകും രാമൻ എൻ്റെ കാര്യത്തിൽ അല്പം ഉദാസീനനായത്. രാമൻ എൻ്റെ ദുഃഖത്തിൽ ക്ഷീണിതനായിട്ടില്ലല്ലോ അല്ലേ? എന്നെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ അവർ ചെയ്യുന്നില്ലേ? വേർപെട്ടിരിക്കുന്നതുകൊണ്ട് എന്നോടുള്ള സ്നേഹം കുറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? രാമലക്ഷ്മണ ബാണമേറ്റ് രാവണനും കൂട്ടരും യമപുരിയിലേക്കെത്താൻ അധികം സമയമെടുക്കില്ലല്ലോ അല്ലേ? ഹനുമാൻ സമചിത്തതയോടെ മറുപടി പറഞ്ഞു. സീതാദേവി എവിടെയാണെന്നറിയാത്തതുകൊണ്ട് മാത്രമാണ് കാലതാമസം വന്നത്. ഞാൻ തിരിച്ചെത്തി വിവരങ്ങൾ അറിയുന്നതോടെ വാനര സൈന്യം ലങ്കയിലെത്തും. എൻ്റെ വാക്കുകളെ വിശ്വസിക്കണേ എന്നുകൂടി ഹനുമാൻ കൂട്ടിച്ചേർത്തു. രാമന്റെ അവസ്ഥയും മാരുതി വിവരിച്ചു. ഭക്ഷണം കഴിക്കുന്നത് വളരെ കുറച്ചു മാത്രം. ഉറങ്ങാറില്ലെന്ന് തന്നെ പറയാം. ഉറങ്ങുമ്പോൾ തന്നെ സീതയെ എന്ന് വിളിച്ചു കരയും. തേനും മധുരമുള്ളതൊന്നും സ്വാമി കഴിക്കാറില്ല. ശരീരത്തിൽ ഈച്ച, കൊതുക്, പുഴു ഇതൊന്നും കയറിയാലും രാമൻ പലപ്പോഴും അറിയാറില്ല. ഒരു കാര്യത്തിൽ മാത്രമേ ശ്രദ്ധയുള്ളൂ, ദേവിയെ വീണ്ടെടുക്കുന്ന കാര്യത്തിൽ. മാരുതി വാക്കുകൾ കേട്ടപ്പോൾ സീതയ്ക്ക് വളരെ സങ്കടം തോന്നി, ഒപ്പം സന്തോഷവും. രാമന് തന്നോടുള്ള ഇഷ്ടത്തിന് ഒരു കുറവുമില്ല എന്നോർത്ത് അവർ ആഹ്ലാദത്തോടെ പുഞ്ചിരിച്ചു. താൻ ലങ്കയിലെത്തിയിട്ട് 10 മാസമായി. 2 മാസം കൂടി സമയം തന്നിട്ടുണ്ട് രാവണൻ. അതിനിടയിൽ അയാൾ പറയുന്നത് ഞാൻ അനുസരിച്ചില്ല എങ്കിൽ കൊല്ലുമെന്നാണ് കൽപ്പന. വിഭീഷണന്റെ ഉപദേശങ്ങളൊന്നും രാവണൻ ചെവിക്കൊള്ളാറേയില്ല. വിഭീഷണന്റെ കാര്യം സീത പ്രത്യേകം എടുത്തു പറഞ്ഞു. അദ്ദേഹവും കുടുംബവും സന്മാർഗികളാണ്. വിഭീഷണന്റെ ഉത്തമയായ പുത്രിയാണ് കല. അവരുടെ അമ്മ മകൾ വഴി വിവരങ്ങൾ എന്നെ അറിയിക്കാറുണ്ട്. അവിന്ധ്യൻ എന്നൊരു വയോവൃദ്ധനായ രാക്ഷസവര്യനും ലങ്കയിലുണ്ട്. ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത അദ്ദേഹം സീതയെ തിരിച്ചു കൊണ്ടെത്തിക്കാൻ രാവണനോട് ഉപദേശിച്ചതാണ്. ഇല്ലെങ്കിൽ രാക്ഷസകുലം തന്നെ നശിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആരു കേൾക്കാൻ? സീത വീണ്ടും രാമഗുണങ്ങൾ പറയാൻ തുടങ്ങി. ഒപ്പം കണ്ണുനീർ ധാരധാരയായി ഒഴുകാനും തുടങ്ങി. ഹനുമാൻ പറഞ്ഞു, ദേവി, ഞാൻ തിരിച്ച് കിഷ്കിന്ധയിലെത്തുന്ന നിമിഷം വാനരപ്പടയോടുകൂടി രാമലക്ഷ്മണന്മാർ പുറപ്പെടുകയായി. അതിലൊരു സംശയവും വേണ്ട. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ദേവി എൻ്റെ ചുമലിൽ കയറിയിരുന്നോളൂ. ഒരു പ്രയാസവുമില്ലാതെ എനിക്ക് സമുദ്രം കടക്കാൻ കഴിയും. രാവണ സമേതം ഈ ലങ്കയെ തന്നെ എടുത്തുകൊണ്ടുപോകാനുള്ള കഴിവ് ഈ രാമദൂതനുണ്ട്. സംശയിക്കാതെ എൻ്റെ ചുമലിൽ കയറിക്കോളൂ. ഹനുമാന്റെ വാക്കുകൾ കേട്ടപ്പോൾ സീതാദേവിക്ക് എന്തെന്നില്ലാത്ത ആനന്ദമുണ്ടായി. ഒപ്പം ഒരു സംശയവും. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയുള്ള നിനക്കെങ്ങനെ ഇതൊക്കെ കഴിയും?
തന്റെ അഷ്ടൈശ്വര്യ സിദ്ധി ദേവിക്ക് കാട്ടിക്കൊടുത്തിട്ട് തന്നെ കാര്യം, മാരുതി മനസ്സിൽ കരുതി. വായുപുത്രൻ സ്വയം വളരാൻ തുടങ്ങി. ഭീമാകാരനായ മാരുതി അപ്പോൾ തേജസ്സോടെ ജ്വലിച്ചു നിന്നു. ഹനുമാന്റെ അദ്ഭുത സിദ്ധി കണ്ട സീതാദേവിയുടെ കണ്ണുകൾ ആഹ്ലാദത്താൽ വിടർന്നു. അവർ ഹനുമാനെ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, നിന്റെ കഴിവുകൾ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു വായുപുത്ര. എന്നാൽ ഞാനിപ്പോൾ അങ്ങനെ വരുന്നത് ശരിയല്ല. താങ്കളുടെ പുറത്ത് യാത്ര ചെയ്യുമ്പോൾ രാക്ഷസന്മാർ കണ്ടെന്ന് വരാം. അവർ ആക്രമിക്കുകയും ചെയ്യും, ഉറപ്പ്. മാത്രമല്ല, ഞാൻ അങ്ങയുടെ പുറത്ത് യാത്ര ചെയ്യുമ്പോൾ അങ്ങന്റെ ഭർത്താവാണെന്ന് അവർ സംശയിച്ചേക്കാം. അതും ശരിയല്ല. എല്ലാത്തിനുമുപരി രാമന് ശത്രു സംഹാരത്തിനുള്ള സാഹചര്യം ഇല്ലാതാക്കുന്നതും ഉചിതമല്ല. അതുകൊണ്ട് രാമൻ വരുന്നതുവരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. അതാണ് അദ്ദേഹത്തിന്റെ ശ്രേയസിനും നല്ലത്. അതുകൊണ്ട് എത്രയും വേഗം രാവണ നിഗ്രഹം നടത്താനുള്ള നീക്കങ്ങൾ ചെയ്യുക. സീതയുടെ വാക്കുകൾ കേട്ട ഹനുമാൻ കൃതാർത്ഥനായി. അന്യപുരുഷ സ്പർശനം ചെയ്യില്ല എന്നങ്ങ് പറഞ്ഞത് എന്റെ സ്വാമിയുടെ ധർമാദരങ്ങൾക്ക് യോജിച്ചത് തന്നെ. ഇത്തരമൊരു വിഷമഘട്ടത്തിൽ പോലും മറ്റൊരാൾ ഇങ്ങനെ പറയുമെന്ന് തോന്നുന്നില്ല. അവിടുത്തെ ഓരോ വാക്കും നോക്കും ഞാൻ സ്വാമിയോട് പറയും. സ്വാമി അങ്ങേക്ക് തരാൻ മോതിരം തന്നതുപോലെ അങ്ങും സ്വാമിക്ക് നൽകാൻ എന്തെങ്കിലും തരണമേ എന്ന് ഹനുമാൻ സീതാദേവിയോട് അഭ്യർത്ഥിച്ചു. മാരുതിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ദേവി സന്തോഷവതിയായി. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെ അടയാളമായി തന്നേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ദേവി തനിക്കും ഭർത്താവിനും മാത്രം അറിയുന്ന ഒരു സംഭവം വിവരിച്ചു. ഹരേ രാമ.